ഈ കള്ളത്തരങ്ങളിൽ മുഴുവൻ പങ്കെടുക്കുകയും പങ്കു പറ്റുകയും ചെയ്ത എ ഡി ജി പി അജിത് കുമാറിനെ പോലീസ് സ്റ്റേറ്റ് പോലീസ് ചീഫിന്റെ കസേരയിൽ ഇരുത്തൽ മുഖ്യമന്ത്രിക്കും മുഖ്യമന്ത്രിയുടെ കുടുംബത്തിനും ഇതുമായി ബന്ധപ്പെട്ട കെ എം എബ്രഹാം ഉൾപ്പെടെയുള്ള എല്ലാ ആളുകൾക്കും ആവശ്യമാണ് എം ആർ അജിത് കുമാറിനെ ആ കസേരയിൽ ഇരുത്തൽ മുഖ്യമന്ത്രിയെ സംബന്ധിച്ച് വളരെ അനിവാര്യം ഈ ഒരു ഗവൺമെന്റ് പിണറായിക്കില്ല ഇല്ല എന്ന് കേരളത്തിലെ മൂക്ക് താഴോട്ടായ മനുഷ്യർക്ക് മുഴുവൻ അറിയുന്ന കാര്യമാണ് എ ഡി ജി പി അജിത് കുമാറിനെ മാറ്റി നിർത്തിക്കൊണ്ടോ അദ്ദേഹത്തിനെതിരെ ഒരു നെഗറ്റീവായിട്ടുള്ള ഒരു അന്വേഷണ റിപ്പോർട്ടോ കേരളത്തിൽ വരും എന്ന് നമ്മൾ ആരും പ്രതീക്ഷിക്കുന്നത് കേരളത്തിലെ മുഴുവൻ ജനങ്ങൾക്കും അറിയുന്ന ഒരു നഗ്നമായ സത്യം എ ഡി ജി പി അജിത് കുമാറിനെ മാറ്റി നിർത്തിക്കൊണ്ടോ അദ്ദേഹത്തിനെതിരെ ഒരു നെഗറ്റീവായിട്ടുള്ള ഒരു അന്വേഷണ റിപ്പോർട്ടോ കേരളത്തിൽ വരും എന്ന് നമ്മൾ ആരും പ്രതീക്ഷിക്കേണ്ടത് കാരണം ഞാൻ മിനിയാന്ന് ഒറ്റമകൻ എന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് അതൊരു തമാശയായി ചെയ്ത് തോന്നിയിട്ടുണ്ടോ അദ്ദേഹം ആ കുടുംബത്തിന്റെ ഭാഗമായി നിൽക്കുകയാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസുമായി ബന്ധപ്പെട്ട് ഞാൻ ഉന്നയിച്ചിട്ടുള്ള എല്ലാ വിഷയങ്ങളും ഇവിടെ നിലനിൽക്കുകയാണ് അതിലൊന്നും ഒരു സത്യസന്ധമായിട്ടുള്ള ഒരു അന്വേഷണം നടന്നിട്ടില്ല ഏറ്റവും ലഘുവായി പറഞ്ഞാൽ ഇപ്പൊ മാമി കേസ് നിങ്ങൾക്കറിയാം എവിടെ എത്തിയിട്ടില്ല റിദാൻ ബാസിൽ കേസ് ആ അന്വേഷണമായിട്ട് ഒരു റിപ്പോർട്ടും അതിൽ പരാമർശിക്കുന്നില്ല അതെല്ലാം നമ്മൾ വിട്ടാല് ിൽ എസ് പി താമസിക്കുന്ന ക്യാമ്പ് ഓഫീസിൽ ഈ പറഞ്ഞതുപോലെ ഉണ്ടായിരുന്ന മരം മുറിച്ച കേസ് അത് മരം മുറിച്ച് ഫർണിച്ചർ ഉണ്ടാക്കി കൊണ്ടുപോയി നൽകിയ പരാതിയുടെ അന്വേഷണം ആ മരം അവിടുന്ന് ലേലത്തിലെടുത്ത വ്യക്തിയെ അദ്ദേഹം മലപ്പുറത്തുകാരനാണ് അദ്ദേഹത്തെ എസ് പി ഓഫീസിലേക്ക് വിളിച്ച് വിജിലൻസ് മൊഴിയെടുക്കുമ്പോൾ ഒരുപാട് കൺഫ്യൂസ്ഡ് ആയിട്ടുള്ള ചോദ്യങ്ങളാണ് അദ്ദേഹത്തോട് ചോദിച്ചത് അദ്ദേഹം പറഞ്ഞു ഈ ചോദ്യങ്ങൾക്കൊന്നും ആവശ്യമില്ല ഞാൻ കൂടെ വരാം ഞാൻ മുറിച്ച മരം ആ ടെൻഡർ നടപടിയിൽ പെട്ട മരം ഞാൻ കാണിച്ചില്ല അല്ലാതെ മുറിച്ച മരങ്ങളും അത് നിങ്ങൾക്ക് പരിശോധിക്കാം എന്ന് പറഞ്ഞിട്ട് എസ് പി ഓഫീസിൽ നിന്ന് ക്യാമ്പ് ഓഫീസിലേക്ക് ഏകദേശം എഴുന്നൂറ് ആണ് ഉള്ളത് അദ്ദേഹം അവിടെ വരാം ഇത് കാണിച്ചു തരാം എന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തിന് കൂട്ടിക്കൊണ്ടുപോയിട്ട് ആ സത്യസന്ധമായിട്ട് അന്വേഷിക്കാൻ പോലും ഇവർ തയ്യാറായിട്ടില്ല എന്ന് പറഞ്ഞാൽ ഇതെല്ലാം ഒന്നിനോടൊന്ന് അനുബന്ധിച്ച് കെട്ടി എന്താ പിണർത് കിടക്കുകയാണ് അതിനൊക്കെ തട്ടി മാറ്റിക്കൊണ്ട് താൽക്കാലികമായി ഒപ്പിച്ചെടുത്ത ഒരു അന്വേഷണ റിപ്പോർട്ടാണ് ആ അന്വേഷണ റിപ്പോർട്ടിന്റെ ഫലമായിട്ടാണ് മുഖ്യമന്ത്രി ധൃതി പിടിച്ചിട്ട് എന്താ പറയാ ഈ ക്ലീൻ ചീറ്റ് കൊടുക്കുന്നത് ഇതിന് കാരണം ജൂൺ മുപ്പാം തീയതിയോട് കൂടിയിട്ട് പുതിയ ഡി ജി പി വരണം ആറുപേരുടെ റെക്ക ലിസ്റ്റ് റെക്കമെൻഡ് ചെയ്ത് ഡൽഹിയിൽ നിൽക്കുകയാണ് അതിലൊരു പേരാണ് എം ആർ അജിത് കുമാർ അപ്പൊ എം ആർ അജിത് കുമാറിനെ ആ കസേരയിൽ ഇരുത്തൽ മുഖ്യമന്ത്രിയെ സംബന്ധിച്ച് വളരെ അനിവാര്യമാണ് അതെന്തുകൊണ്ട് എന്ന് ചോദിച്ചാൽ പുതിയ നിയമസംവിധാനം അനുസരിച്ച് പുതിയ പോലീസ് സ്റ്റേറ്റ് ചീഫിനെ നിയോഗിച്ചു കഴിഞ്ഞാൽ രണ്ടോ മൂന്നോ വർഷത്തിനുള്ളിൽ അദ്ദേഹത്തെ സ്ഥാനം മാറ്റാൻ കഴിയില്ല കൃത്യമായ കൃത്യവിലോപമോ ആരോപണങ്ങളോ ഒക്കെ ഉണ്ടെങ്കിലല്ലാതെ അപ്പോൾ എന്തായാലും ഇനിയൊരു ഗവൺമെന്റ് പിണറായിക്കില്ല ഇല്ല എന്ന് കേരളത്തിലെ മൂക്ക് താഴോട്ടായ മനുഷ്യർക്ക് മുഴുവൻ അറിയുന്ന കാര്യമാണ് അപ്പൊ ഇവർ ചെയ്തു വെച്ചിരിക്കുന്ന ഈ കള്ളത്തരങ്ങൾ പിന്നീടുള്ള ഒരു രണ്ടു കൊല്ലം പ്രൊട്ടക്ട് ചെയ്യാൻ ഒരു പ്രൊട്ടക്ടറായിട്ട് കേരളത്തിന്റെ പോലീസ് ചീഫ് വേണം അതിനാരാണ് ഈ കള്ളത്തരങ്ങളിൽ മുഴുവൻ പങ്കെടുക്കുകയും പങ്കു പറ്റുകയും ചെയ്ത എ ഡി ജി പി അജിത് കുമാറിനെ പോലീസ് സ്റ്റേറ്റ് പോലീസ് ചീഫിന്റെ കസേരയിൽ ഇരുത്തൽ മുഖ്യമന്ത്രിക്കും മുഖ്യമന്ത്രിയുടെ കുടുംബത്തിനും ഇതുമായി ബന്ധപ്പെട്ട കെ എം എബ്രഹാം ഉൾപ്പെടെയുള്ള എല്ലാ ആളുകൾക്കും ആവശ്യമാണ്